Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ കുറച്ച് ഇഡിയംസ് നോക്കാം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരാളെ കളിയാക്കും. പിന്നെ അങ്ങനെയല്ലേ ഇപ്പോ, അല്ലെങ്കിൽ ആ നോക്കിയിരുന്നോ നടന്നത് തന്നെ, അങ്ങനെയൊക്കെ പറയില്ലേ. അതായത് ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയില്ല, പക്ഷെ നമ്മുടെ ഒരുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പ്രതീക്ഷിക്കുന്നത് പോലെയുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയും മലയാളത്തിൽ. നോക്കിയിരുന്നോ നടന്നത് തന്നെ, ആ ഇതിപ്പോ നടക്കൂന്നാണോ നിന്റെ വിചാരം, അതായിരുന്നോ നിന്റെ മനസ്സിലിരിപ്പ്, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ. അതിന് നമ്മൾ പറയുന്നതാണ് you wish. You wish. അതായത് ഒരു കാര്യം നടക്കാൻ ഇടയില്ല, അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ you wish എന്നുള്ള ഈ ഒരു ഇഡിയം ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമുക്കതിനുള്ള എക്സാമ്പിൾ നോക്കാം. You think he will propose to you? You wish. നീ വിചാരിക്കുന്നുണ്ടോ അവൻ നിന്നെ പ്രപ്പോസ് ചെയ്യുമെന്ന്? You wish. നോക്കിയിരുന്നു, സംഭവിച്ചത് തന്നെ. You think he will propose to you? You wish. Seeing your acting, you will be invited to act in a movie. You wish. നിന്റെ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ ഇപ്പോ സിനിമയിലേക്ക് വിളിക്കൂന്നാണ് തോന്നുന്നത്. You wish. നടന്നത് തന്നെ. Seeing your acting, you will be invited to act in a movie. You wish. അടുത്തത് നമുക്ക് വളരെ വേണ്ടതാണ്. അതായത് നമ്മൾ എപ്പോഴും ഫ്രണ്ട്സിനൊക്കെ പുറത്തു പോകുമ്പോൾ വളരെ അത്യാവശ്യമുള്ള ഒരു ഇഡിയമാണത്, ഗോ ഡച്ച്. ഗോ ഡച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോ എവിടെ പോയാലും നമുക്ക് എപ്പോഴും നമ്മളായിരിക്കും ബില്ല് കൊടുക്കുക എങ്കിൽ, അല്ലെങ്കിൽ വേറൊരാളാണ് ബില്ല് കൊടുക്കുന്നതെങ്കിൽ എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതാണ് നമുക്കിന്ന് ഷെയർ ചെയ്യാം എന്ന് പറയാമല്ലോ. അതിന് ഉപയോഗിക്കുന്ന ഒരു ഇഡിയമാണ് ഗോ ഡച്ച്. അതായത് എന്ത് കാര്യത്തിലും ഷെയർ ഇടുന്ന ആ ഒരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ പുറത്തു പോകുമ്പോൾ നമ്മളെപ്പോഴും ഷെയർ ഇടാനായിരിക്കും നമുക്ക് താല്പര്യം. കാരണം എല്ലാ ബില്ലും കൂടെ നമ്മൾ ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് പെട്ടെന്ന് കാലിയാവും. അപ്പോൾ നമ്മൾ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഈ ഗോ ഡച്ച് ഉപയോഗിക്കാം. അപ്പൊ നമുക്കിത് എക്സാമ്പിൾ നോക്കാം. അതായത് share the cost of something. അപ്പൊ നമുക്ക് എക്സാമ്പിൾ നോക്കാം. You don't have to pay the entire bill. Let's go Dutch. നിങ്ങൾ മുഴുവൻ പൈസയും പേ ചെയ്യണ്ട. Let's go Dutch. നമുക്ക് ഷെയർ ചെയ്യാം. You don't have to pay the entire bill. Let's go Dutch. അടുത്ത example, she always insists on going Dutch when they go out together. She always insists, അവൾ എപ്പോഴും നിർദ്ദേശിക്കും എന്ത്? ഓൺ ഗോയിങ് ഡച്ച്, ഷെയർ ഇടാൻ. When they go out together, അവർ ഒരുമിച്ച് പുറത്തു പോകുമ്പോൾ. She always insists on going Dutch when they go out together. ഇനി അടുത്തത് കോൾ it A day. എന്താണ് ഈ കോൾ it A day? അത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? നമ്മളൊരു കാര്യം ചെയ്യുന്നത് നിർത്താൻ, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യാനാണ് കോൾ it A day എന്ന് പറയുന്നത്. To decide to stop doing something. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ പറയുന്നതാണ് എന്ത്? Call it a day.
അപ്പൊ നമുക്കതിന്റെ എക്സാമ്പിൾ നോക്കാം. After 10 years living and working in a country, she thinks it's a time to call it a day. അതായത് 10 വർഷത്തോളായി ഒരു സ്ഥലത്ത് താമസിക്കുകയും വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ അവൾ ചിന്തിക്കുകയാണ്, അവൾക്ക് തോന്നി it's time to call it a day, ഇത് അവസാനിപ്പിക്കാൻ സമയമായി എന്ന് അവൾക്ക് തോന്നി. അടുത്ത എക്സാമ്പിൾ ശ്രദ്ധിക്കൂ. I am getting a bit tired now, let's call it a day. ഞാനിപ്പോ ചെയ്യുന്ന വർക്കിൽ എനിക്കിപ്പോ ക്ഷീണം തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ തോന്നിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കിപ്പോ അവസാനിപ്പിക്കാം എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഒരു കാര്യം മടുക്കുമ്പോൾ നമുക്കത് അവസാനിപ്പിക്കണമെങ്കിൽ, ആ സമയത്തേക്ക് അവസാനിപ്പിക്കണമെങ്കിൽ നമുക്ക് let's call it a day എന്ന് ഉപയോഗിക്കാം. I am getting a bit tired now, let's call it a day. അപ്പോ ഇന്നത്തെ വീഡിയോ അധികം നീട്ടുന്നില്ല. Let's call it a day. നമുക്കിന്ന് ഇപ്പൊ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൊ അടുത്തൊരു വിഷയമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. Thanks for watching.